Kerala Congress Joseph ഗ്രൂപ്പിന്റെ ജനറൽ സെക്രട്ടറി അല്ല, സെക്രട്ടറി ജനറലാണ് joy abraham. മുൻ MP ആണ്. കേരള കോൺഗ്രസുകളുടെ ചരിത്രത്തിൽ, ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടികളുടെ ചരിത്രത്തിൽ പോലും ഇല്ലാത്തതും കേട്ടുകേൾവി പോലും ഇല്ലാത്തതുമായ സ്ഥാനമാനങ്ങളാണ് നമ്മുടെ സ്വന്തം ജോസഫ് ഗ്രൂപ്പിനുള്ളത്. ഈ joy abraham ഒരു പെരും നുണയനാണെന്നാണ് കഴിഞ്ഞ ദിവസം വരെ ഞാൻ കരുതിയിരുന്നത്. പക്ഷെ പാലായിലെ ഒരു UDF യോഗത്തിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി joy abraham കുറച്ചെങ്കിലും സത്യം പറയാൻ തുടങ്ങിയത്. രണ്ടില UDFന്റെ ചിഹ്നമാണെന്ന് കരുതിയാണ് കഴിഞ്ഞ തവണ ജനം വോട്ട് ചെയ്യാതിരുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. എത്ര കൃത്യമായ നിരീക്ഷണമാണ് അദ്ദേഹത്തിന്റെ. UDFനെ വെറുക്കുന്ന ജനം മുൻപ് രണ്ടില UDFിലായിരുന്നത് കൊണ്ട് ആ രണ്ടില ഇപ്പോഴും UDFിൽ തന്നെയാണെന്ന് കരുതിയാണ് രണ്ടില ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാതിരുന്നത് പാലായി ജനങ്ങൾ. പാലായിലെ ജനങ്ങൾ അങ്ങനെയാണ്. കാരണം പാലക്കാർ നോക്കുമ്പോൾ മുൻപ് LDFന്റെ സ്ഥാനാർത്ഥിയായി പലവട്ടം മത്സരിച്ച കാപ്പൻ തന്നെയാണ് എതിർ സ്ഥാനാർത്ഥി, അതായത് UDFന്റെ സ്ഥാനാർത്ഥി. പാലക്കാർ തെറ്റിദ്ധരിച്ചതിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്ക് UDFനെ അത്രമാത്രം വെറുപ്പായിരുന്നു. എന്നാലും മാണി സാറാണല്ലോ സ്ഥാനാർത്ഥി എന്ന് കരുതി മാത്രമാണ് 2016 വരെ പാലായിലെ വോട്ടർമാർ വോട്ട് നൽകിയത്. മാണി സാർ മരിച്ചു കഴിഞ്ഞപ്പോൾ കഥ മാറി. UDFന്റെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച ജോസ് ടോമിനെ ജനം തോൽപ്പിച്ചത് അദ്ദേഹത്തോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല, UDF സ്ഥാനാർത്ഥിയായി പോയതുകൊണ്ട് മാത്രമാണ്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് മാണി ഗ്രൂപ്പ് ഇടതുമുന്നണിയിൽ ചേക്കേറിയത്. പക്ഷെ ജനം അപ്പോഴും അത് ഉൾക്കൊണ്ടിരുന്നില്ല. കാരണം ജനം വിചാരിച്ചു ഇപ്പോഴും UDFിൽ തന്നെയാണ് രണ്ടര, jose k mani സാറിന്റെ പാർട്ടി UDFിൽ തന്നെയാണെന്ന്. jose k mani UDFന്റെ ഭാഗമായി നിൽക്കുന്നുവെന്ന് തെറ്റിദ്ധരിച്ച അവർ LDFന്റെ സ്ഥാനാർത്ഥിയായാണ് കാപ്പൻ എന്ന ധാരണയിൽ അയാൾക്ക് വോട്ട് ചെയ്തു. അങ്ങനെ കാപ്പൻ ജയിച്ചു. പക്ഷെ ഈ സത്യം വിളിച്ചു പറയുവാനുള്ള ധൈര്യം ജോയി എബ്രഹാമിന് മാത്രമേ UDFിൽ നിന്നുള്ള ഒരു നേതാവുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കൈത്തൊഴിലൊന്നും ചെയ്യുവാൻ വലിയ നിശ്ചയമൊന്നുമില്ലാതിരുന്ന തന്നെ കൈപിടിച്ചുയർത്തിയത് മാണി സാറാണല്ലോ എന്ന ചിന്ത അയാളുടെ മനസ്സിൽ കുറ്റബോധം ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ സത്യം വിളിച്ചു പറയും. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുണ്ടായിരുന്ന ഒരു ചങ്ങാതിയെ കൂട്ടുപിടിച്ച് രണ്ടിലെയും പാർട്ടിയും തട്ടിയെടുക്കാമെന്ന് PJ ജോസഫിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് മോഹിപ്പിച്ച മഹാനാണ് joy abraham. പോരാഞ്ഞിട്ട് പഴയ രേഖകളെല്ലാം അടങ്ങിയ കറുത്ത ബാഗും PJ ജോസഫിന് നൽകി എന്തൊക്കെയോ കൈപ്പറ്റിയെന്നാണ് പറഞ്ഞു കേട്ടത്. രാജ്യസഭാ MP എന്ന നിലയിൽ ലഭിച്ച കോടിക്കണക്കിന് പ്രാദേശിക വികസന ഫണ്ട് ആർക്കും കൊടുക്കാതെ ലാപ്സാക്കിയ വികസന വീരനാണ് ഈ സെക്രട്ടറി ജനറൽ joy abraham എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. കാരണം ഫണ്ട് അനുവദിച്ചെങ്കിലേ വിഹിതമുള്ളൂ, പോക്കറ്റ് നിറയും. പക്ഷെ പാർലമെന്റ് അംഗങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തുക യാത്രാബത്ത കൈപ്പറ്റിയ ഇദ്ദേഹത്തിന് ഡൽഹി പോകാനുള്ള ടിക്കറ്റ് എടുത്ത വകയിലെ ട്രാവൽ ഏജൻസിക്ക് കൊടുക്കാനുള്ള തുകയ്ക്ക് നൽകിയ ചെക്ക് മടങ്ങിയതിന്റെ പേരിൽ അറസ്റ്റ് വാറണ്ട് പോലെ എന്തോ ഒന്ന് കറങ്ങി നടന്നതിനാൽ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പോയി മൊഴി കൊടുക്കുവാൻ സാധിച്ചില്ല. കൊള്ളാവുന്ന അഭിഭാഷകരാരും കേസ് പിടിക്കാത്തത് കൊണ്ട് ഇന്നലെ പരീക്ഷ പാസ്സായി സനതെടുത്ത ഒരു കൊച്ചു പയ്യനെയാണ് jose k mani ഈ കേസ് ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ് അക്കാലത്ത് ജോയി എബ്രഹാമിന്റെ ഡൽഹിയിലുള്ള സുഹൃത്തുക്കളോട് അയാൾ വീമ്പിടിച്ച് നടന്നത്. മാത്രമല്ല, തന്റെ അടുത്ത ചങ്ങാതിയാണ് ഇലക്ഷൻ കമ്മീഷനിൽ കേരള Congress ഇന്റെ ഫയൽ കൈകാര്യം ചെയ്യുന്നതെന്നും പാടി നടന്നു. ആനന്ദലബ്ധിക്ക് പിന്നെ എന്ത് വേണം? ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ജോസിന്റെ ആ കൊച്ചു പയ്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകി കൂട്ടുകാരുടെ കയ്യിൽ നിന്നും ഫയൽ തട്ടിത്തെറിപ്പിച്ചത്. അതിനുശേഷം കൃത്യമായ വാദഗതികൾ അവതരിപ്പിച്ചു, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധ്യപ്പെടുത്തി. പുഷ്പം പോലെ രണ്ടിലേയും വാങ്ങി ജോസിന്റെ വക്കീൽ ചെറുക്കൻ വണ്ടി കയറി. അതോടെ ജോയി എബ്രഹാമിനെ ജോസഫും കഴുത്തിന് കുത്തിപ്പിടിച്ച് പടിയടച്ച് പിണ്ടം വയ്ക്കുകയും ചെയ്തു. രാഷ്ട്രീയമല്ലേ, പിടിച്ചു നിൽക്കണമല്ലോ. അതിന് കാരണം നോക്കിയിരിക്കുമ്പോഴാണ് ഒരു പുതിയ ഐഡിയ കിട്ടിയത്. പാലാ നഗരസഭയിൽ UDFനെ നയിക്കുവാൻ ആരും കളത്തിലില്ലാത്ത സാഹചര്യത്തിൽ മാണി വിരുദ്ധനായി മാറിയ ഒരു മുൻ മുനിസിപ്പൽ ചെയർമാനെ വലിയ സ്ഥാനം വാഗ്ദാനം ചെയ്ത് കളത്തിലിറക്കി. ഇങ്ങേര് കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റ് തൊപ്പിയിട്ട് വീട്ടിലിരിക്കുകയാണ്. അത്യാവശ്യം കയ്യിൽ കാശുമുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജോസഫിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് മാത്രമല്ല UDF ജില്ലാ കൺവീനറുമാക്കുമെന്നാണ് വാഗ്ദാനം. അങ്ങനെയാണ് കരാർ ഉറപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു കണ്ടീഷൻ, നിലവിലെ ജില്ലാ പ്രസിഡന്റ് അതിരമ്പുഴയിൽ വിജയിച്ചാൽ മാത്രമായിരിക്കും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കുന്നത്. മാണി സാറിനൊപ്പം നിൽക്കുകയും ആനുകൂല്യങ്ങളും പദവികളും നേടുകയും അതേസമയം മാണി വിരോധികൾക്ക് കൈ കൊടുക്കുകയും ചെയ്ത മാന്യനാണ് ഈ joy abraham. PJ ജോസഫിനുള്ളതിനേക്കാളും ശത്രുത jose k മാണിയോട് ഇയാൾക്കുണ്ട്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ചക്കപ്പൊണ്ണനെ എന്തിനു കൊള്ളാം, തെക്കേ പുറത്ത് തൂണിന് കൊള്ളാമെന്നാണ് ഇയാളെ കുറിച്ച് പാലാക്കാർ പാടി നടക്കുന്നത്. പാലാ നഗരസഭയിൽ UDF ഇപ്പോൾ ആകെ ജഗപുകയാണ്. ഇപ്പോൾ 3 വാർഡിൽ സ്ഥാനാർത്ഥിയില്ല. 3 വാർഡിൽ റിബലുകൾ, ഒരു വാർഡിൽ സിറ്റിംഗ് കൗൺസിലർ തന്നെ റിബൽ. ദിവസവും ഓരോരുത്തരെ പുറത്താക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിരമ്പുഴ LDF പിടിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് തന്നെ. ഏതായാലും നമുക്ക് കാത്തിരിക്കാം, എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ. ഇനി അധിക ദിവസങ്ങളൊന്നുമില്ല, കൈവിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് കാത്തിരിക്കാം.